ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എന്താ വിശേഷം? സുഖമാണോ? ഓ, ഇവിടെ ഏകദേശം നല്ല മഴയാണ്. എല്ലായിടത്തും മഴ തന്നെയാണ്. മഴക്കാലത്ത് പിന്നെ മഴയില്ലാതെ വേറെ എന്തുണ്ടാവാല്ലേ? നല്ല മഴയാ. എന്നാലും നല്ല രസമാണല്ലേ? എന്തൊരു വൈബാ, സൂപ്പറാണ്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്തവർക്ക് അടിപൊളി ആസ്വദിക്കാൻ പറ്റിയൊരു കാലമാണല്ലേ മഴക്കാലം. പക്ഷെ പുറത്ത് വന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുമാണല്ലേ. അങ്ങനെ അപ്പോൾ അങ്ങനെ നോക്കി കുറച്ച് നേരം നിന്ന് കഴിഞ്ഞു. ഇനിയിപ്പോൾ നിന്ന് ശരിയാവില്ല എന്ന് പറഞ്ഞ് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി അടുക്കളയ്ക്ക് കയറിയിട്ടാ. അപ്പം ഇന്ന് ഞാൻ ചപ്പാത്തിയും ഉരുളൻകിഴങ്ങ് മസാലയും ഉണ്ടാക്കാമെന്ന് കേട്ടോ കരുതിയത്. അത് കഴിയുമ്പോഴേക്ക് ഇക്ക് നീറ്റ് വന്നു. ഇക്ക് നീറ്റ് വന്നപ്പോൾ ഞാൻ വേഗം ചായ വെച്ച് ഇക്കാക്ക് കൊടുത്തു. പിന്നെ ഞാനും കഴിച്ചു. പിന്നെ കുട്ടികൾക്കുള്ള എടുത്തു വെച്ചു കേട്ടോ. അതിൻ്റെ ഇടയിലൂടെ വേഗം ചെന്നിട്ട് ചപ്പാത്തിക്ക് മാവൊക്കെ സെറ്റാക്കി. അത് കഴിയുമ്പോഴേക്ക് ഇതേ നീറ്റ് വന്നു നമ്മുടെ അൽഹാന്. അൽഹാൻ നീറ്റ് വന്നിട്ട് എന്താ ഇപ്പം ഈ കാണിക്കുന്നത് പറഞ്ഞിട്ട് എന്നെ നോക്കിക്കൊണ്ട് നിൽക്കുക കേട്ടാ. അത് കഴിഞ്ഞിട്ട് പിന്നെ അൽഹാനോട് ഞാൻ പറയുന്നുണ്ട്, പോയി ബ്രഷ് ചെയ്തിട്ട് വാ, ചായ തരാമെന്ന് പറഞ്ഞപ്പോൾ ആൾ അങ്ങനെ പോയി. അത് പോയി വന്നപ്പോൾ ദാ ഈ അൽഹാനും കലണ്ടറും തമ്മിൽ എന്നും കച്ചറയാണ് ഗൈസ്. എന്താ അറിയോ, അവൻ അതിനെ അവിടെ ഒട്ടിച്ചേക്കും, പിന്നെ അതുപോലെ താഴെ വീഴും, പിന്നെ ഒട്ടിച്ചേക്കും, താഴെ വീഴും. അതിനെ ഒന്ന് ചെന്ന് മൂപ്പരാളൊന്ന് ഞോണ്ടും, അപ്പോൾ താഴെ വീഴും. അങ്ങനെ കേട്ടോ. ഇപ്പോൾ ചായ കിട്ടിയപ്പോൾ കലണ്ടറിൻ്റെ സ്ഥാനം നിലത്തായിന്ന് മാത്രം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു കേട്ടോ. പിന്നെ രാവിലത്തുള്ള നാഷ്ടയ്ക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം മസാലക്കറിയും അതുപോലെ തന്നെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചപ്പാത്തിയും ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാമെന്ന് കരുതി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പോഴാണ് എനിക്ക് ചെറിയൊരു കട്ടൻ ചായ കുടിക്കാനുള്ള മോഹം തോന്നിയത് ഗൈസ്. വേറെ ഒന്നല്ല കേട്ടോ, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ് രാവിലെ ഫുഡ് കഴിക്കുമ്പോൾ ചായ കുടിക്കുക എന്നുള്ളത് എനിക്ക് നിർബന്ധം കേട്ടോ. നിർബന്ധം എന്ന് വെച്ചാൽ എപ്പോഴൊന്നുമില്ല, എന്നാലും ഏകദേശം എല്ലാ ടൈമും ഞാൻ ചെയ്യലുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കട്ടൻ ചായയാണ് എനിക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടം കേട്ടോ. സാധാരണ പാൽ ചായനേക്കാളേറെ ഇഷ്ടം കട്ടൻ ചായയാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. അങ്ങനെ ഇക്ക വർക്കിന് പോവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ചോറ് വെച്ചു. കുക്കറിൽ തന്നെയാണ് ചോറ് വെക്കൽ. അപ്പോൾ ചോറ് വെച്ച് കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ പരിപ്പ് കറി ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് പരിപ്പ് കറിയും വെണ്ടയ്ക്ക തോരനും ആക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനതെല്ലാം സെറ്റാക്കിയിട്ട് ഏകദേശം പരിപ്പ് കറി കഴി ഉണ്ടാക്കി കഴിയാനായിട്ടുണ്ട്. ഇനി ഇതൊന്ന് താളിക്കും കൂടെ വേണം. താളിച്ച് കഴിഞ്ഞാൽ ഓക്കെ സെറ്റ് കറിയായി. വലിയ ആർഭാടമൊന്നുമില്ല കേട്ടാ, നോർമൽ ഒരു കറി അത്രയേ ഉള്ളൂ. ടേസ്റ്റ് കിട്ടുമോയെന്ന് ചോദിച്ചാൽ എനിക്കൊക്കെയാണ്, എൻ്റെ ഇക്കാക്കും ഒക്കെയാണ്, അത്ര തന്നെ. പിന്നെ പിന്നെ കുട്ടികളെന്ന് പറഞ്ഞാൽ കറി ഒഴിച്ച് കഴിക്കാറില്ല കേട്ടോ. അപ്പോൾ അവർക്ക് അത് വേണ്ട, അത്ര തന്നെ. അപ്പോൾ പിന്നെ വെണ്ടയ്ക്ക തോരനൊക്കെ വെച്ചു കേട്ടോ. വെണ്ടയ്ക്ക തോരൻ അതിൻ്റെ ഇടയിലൂടെ സെറ്റാക്കിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ചോറുമായി എല്ലാം സൈഡിലോട്ട് മാറ്റി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവിടെ എൻ്റെ ഏകദേശം അവിടുത്തെ ഏകദേശം അടുക്കളയിലെ ഏകദേശം പണികളെല്ലാം സെറ്റാക്കി വെച്ചു ഞാൻ. ഇനിയിപ്പോൾ വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇക്ക വന്നു കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നു കേട്ടോ. അത് കഴിയുമ്പോഴേക്കും മറ്റാൾ വേഗം വന്ന് ലാപ്ടോപ്പിൻ്റെ ഫ്രണ്ടിലിരുന്നു. വേറെ പണിയൊന്നുമില്ല, നല്ല മഴയല്ലേ, പുറത്തൊന്നും പോകാനും പറ്റില്ലല്ലോ കുട്ടികൾക്ക് കളിക്കാനായിട്ട്. അങ്ങനെ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഇക്ക വന്നു. ഇക്ക വന്നപ്പോൾ അതേ ഒരു ടോയും കൊണ്ടുവന്നു. പിന്നെ അതുപോലെ തന്നെ അതേ എന്താ പറയുക, പഴംപൊരിയും ഉള്ളിവടയും മറ്റൊക്കെ കൊണ്ടുവന്നു കേട്ടോ. കൊണ്ടുവന്നപ്പോൾ അങ്ങനെ അതെല്ലാം കഴിച്ച് കഴിഞ്ഞു. പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്ക് ഇക്ക ഫുഡ് കഴിച്ചിട്ട് ഇക്ക പോയിട്ടാ. ഇക്ക പോയി. അത് കഴിഞ്ഞു കുറേ നേരം കഴിഞ്ഞവരെ അവർ കുറച്ച് നേരം ഒന്ന് കടന്നു കേട്ടോ. ഉറങ്ങി കുട്ടികളൊക്കെ ഒന്ന് കുറച്ച് നേരം ഒന്ന് ഉറങ്ങിയ ശേഷം പിന്നെ വേഗം കളിക്കാൻ പോയിട്ടുണ്ട്. കുട്ടികളോട് അവർ വന്ന് വിളിക്കാൻ വരും വരെ, മഴയായതുകൊണ്ട് പുറത്ത് വിടാണ്ടിരിക്കും കേട്ടോ. പക്ഷെ അവർ വന്ന് വിളിക്കാൻ വരും. അങ്ങനെ അവർ കളിക്കാനൊക്കെ പോയി. കളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴും ഇതാണ് ഗൈസ് പണി. എപ്പോഴും മുകളിൽ വയ്ക്കും താഴെ വീഴും, മുകളിൽ വയ്ക്കും താഴെ വീഴും. അവരതന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിയുമ്പോഴേക്ക് ഇക്ക കൊണ്ടുവന്നാണ് എന്താണ് തേൻമുട്ടായി. അത് പണ്ടൊക്കെ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു അല്ലേ? ഈ തേൻമുട്ടായി കാണുമ്പോൾ പഴയ കാലങ്ങൾ ഓർമ്മ വരും. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് ഗൈസ്, ഓർമ്മ വരുന്നുണ്ടോ? എന്തായാലും അടിപൊളിയാണല്ലേ. പക്ഷേ പണ്ടത്തെ പോലെ ടേസ്റ്റ് ഒന്നും ഇപ്പോഴത്തെ തേൻമുട്ടായിക്കൊന്നും ഇല്ല അല്ലേ. പണ്ടല്ലേ തേൻമുട്ടായി ഭയങ്കരമായിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ കഴിക്കാനൊക്കെ. തേൻമുട്ടായി മാത്രമല്ല, പണ്ടത്തെ ഏകദേശം എല്ലാ മിഠായികളും സൂപ്പറാണ്. അങ്ങനെ ഇക്ക പറഞ്ഞു ഫുഡ് ചോറ് വേണ്ട പറഞ്ഞു. ഞങ്ങൾ മൂന്നാളും ഓൾറെഡി നേരത്തെ തന്നെ ഫുഡ് കഴിച്ചു കേട്ടോ. ഇക്ക വരാൻ കുറച്ച് ലേറ്റായി, അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ തന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. ഞങ്ങൾ ചോറാണ് കഴിച്ചത് കേട്ടോ. ഇക്കാക്ക് ചോറ് വേണ്ട, ദോശ മതി പറഞ്ഞു. സത്യാവസ്ഥയിൽ ചോറ് കഴിഞ്ഞു, കഴിഞ്ഞില്ലെങ്കിൽ ഇക്ക ചോറ് കഴിക്കില്ല. അപ്പം പിന്നെ ഞങ്ങൾ മൂന്നാളും കൂടി കഴിച്ചു. ഇക്കാക്ക് ദോശയും സെറ്റാക്കി കൊടുത്തു കേട്ടോ. ഇക്കാക്ക് എന്ന് പറഞ്ഞു വെച്ചാൽ എനിക്ക് നോർമലി ദോശ ഉണ്ടാക്കുമ്പോൾ ഞാൻ അത്യാവശ്യം കട്ടിയിലും കാര്യമായിട്ടൊക്കെ തന്നെ ഉണ്ടാക്കൽ. പക്ഷെ ഇക്കാക്ക് അങ്ങനെ പറ്റില്ല, കുഞ്ഞു പോലെ നൈസായിട്ട് ഉണ്ടാക്കണം. അപ്പം അതങ്ങനെ അവിടെ ചെയ്തു കേട്ടോ. അപ്പം അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ പിന്നെ എങ്ങനെയാണ്, അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.